ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ Alphene Nighty മെറ്റീരിയൽസിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് കളക്ഷൻസാണ് കാണിക്കുന്നത്. അപ്പം എല്ലാം അടിപൊളിയാണ് കേട്ടോ, നല്ല ഭംഗിയുള്ള ഡിസൈൻസാണ്, ടോപ്പ് ക്വാളിറ്റിയിൽ വരുന്നതാണ്. അപ്പോൾ ഓണം സ്പെഷ്യൽ കളക്ഷൻസ് ആണ് കേട്ടോ. ആൽഫൈനൊക്കെ സ്റ്റോക്ക് തീർന്നിട്ട് കുറച്ച് ദിവസം ആയായിരുന്നു, കുറേ പേര് ചോദിച്ച് വെയിറ്റിങ്ങിലുണ്ട്. ആൽഫൈനൊക്കെ നമുക്ക് നല്ല നല്ല ഡിസൈൻസ് കിട്ടുമ്പോൾ മാത്രമാണ് കേട്ടോ കൊണ്ടുവരാൻ വേണ്ടി പറ്റുന്നത്. അപ്പം അങ്ങനെ എപ്പോഴെപ്പോഴും കിട്ടുന്ന ഒരു ഐറ്റം അല്ല. ഇനി മുതൽ എത്രയും പെട്ടെന്ന് മാക്സിമം സ്റ്റോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുന്നുണ്ട്. അപ്പോൾ ഡിസൈൻസ് നിങ്ങൾ വീഡിയോയിൽ കാണുന്ന പോലെ നല്ല ഭംഗിയുള്ള അടിപൊളി ഡിസൈൻസാണ്. അതുപോലെ തന്നെ ഈ ഒരു മെറ്റീരിയൽ എന്ന് പറയുന്നത് കുറച്ച് GSM കൂടിയിട്ടുള്ള മെറ്റീരിയലാണ്. ഇത് ശരിക്കും ഒരു ടോപ്പ് മെറ്റീരിയൽ എന്നൊക്കെ പറയാം, നൈറ്റി മെറ്റീരിയൽ എന്നൊന്നും പറയേണ്ട ഒരു ആവശ്യമില്ല. പക്ഷേ ഇത് നൈറ്റി പീസായിട്ട് കട്ട് ചെയ്ത് വരുന്നത് കൊണ്ട് മാത്രം നൈറ്റി മെറ്റീരിയൽ എന്ന് പറയാമെന്നുള്ളതേ ഉള്ളൂ. അപ്പം നൈറ്റീസ് സ്റ്റിച്ച് ചെയ്യാനും അതുപോലെ തന്നെ കുർത്തീസിനാണ് ഏറ്റവും കൂടുതൽ ഇത് സെയിലാവുന്നത് കേട്ടോ. കുർത്തീസിന് നല്ലോണം പോകും. അതേപോലെ തന്നെ ലക്ഷദ്വീപിലൊക്കെയുള്ള ചേച്ചിമാർ കമൻറ്റ് ചെയ്യുന്ന കണ്ടിട്ടുണ്ടായിരുന്നു, Alphene Nighty material അവിടെയൊക്കെ നൈറ്റിക്കാണ് ഏറ്റവും കൂടുതൽ പോകുന്നത്, ഭയങ്കര ഡിമാൻഡാണ് അവിടെ നിന്ന്. അപ്പം ലക്ഷദ്വീപിലുള്ള ചേച്ചിമാർ എപ്പോഴും ആൽഫൈൻ വരുമ്പോൾ തന്നെ ഒരേ കളർ തന്നെ കൂടുതൽ കൂടുതൽ പീസുകളൊക്കെ ആയിട്ട് സ്ഥിരമായിട്ട് എടുക്കുന്ന ഒത്തിരി പേരുണ്ട്. അല്ലാണ്ട് നമ്മുടെ ഇവിടെയുള്ളവരും എല്ലാവരും കേരളത്തിലുള്ളവരാണെങ്കിലും ഓൾ ഇന്ത്യയിൽ മൊത്തത്തിൽ കൂടുതൽ പേരും ലക്ഷദ്വീപിലുള്ളവർ ആൽഫൈൻ മെറ്റീരിയൽസ് കൂടുതൽ പർച്ചേസ് ചെയ്യാറുണ്ട്. അപ്പം അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അവിടെയുള്ളവർക്കൊക്കെ ഒത്തിരി thanks ഉണ്ട്. ബാക്കി മെറ്റീരിയൽസും അവിടെയുള്ളവർ പർച്ചേസ് ചെയ്യാറുണ്ട്, ഇല്ലെന്നല്ല. പക്ഷേ ആൽഫൈൻ മെറ്റീരിയൽ വരുമ്പം പ്രത്യേകമായിട്ട് പർച്ചേസ് ചെയ്യാറുണ്ട്. അപ്പം നിങ്ങളെല്ലാവരുടെയും മൊത്തത്തിലുള്ള സപ്പോർട്ട് കൊണ്ടാണ് നമുക്ക് ഈ ഒരു ഐറ്റംസൊക്കെ ആണെങ്കിലും കൊണ്ടുവരുമ്പോൾ കൊണ്ടുവരുമ്പോൾ സ്റ്റോക്ക് പെട്ടെന്ന് പെട്ടെന്ന് തീരുന്നതുകൊണ്ടാണല്ലോ നമുക്ക് വീണ്ടും വീണ്ടും കൊണ്ടുവരാനും സെയിൽ ചെയ്യാനും ഒക്കെ പറ്റുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനിയും സപ്പോർട്ട് ചെയ്യുക. അപ്പം ഡിസൈൻസ് കണ്ടല്ലോ, എല്ലാം നല്ല സെലക്റ്റീവായിട്ട് നോക്കി സെലക്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടുള്ള ഡിസൈൻസാണ്. GSM കൂടിയിട്ടുള്ള തുണിയാണ് കേട്ടോ ഇത്. ഇതൊരു ഒഴുകി കിടക്കുന്ന ടൈപ്പ് മെറ്റീരിയലാണ്, റയോൺ തുണിയല്ല, റയോൺ പോലെ എന്ന് പറയാനും പറ്റില്ല, ഒന്ന് ഒഴുകി കിടക്കുന്ന തുണിയാണ്. പക്ഷേ ഇതിൻ്റെ പേരാണ് ആൽഫൈൻ എന്ന് പറയുന്നത് കേട്ടോ. ഈ ഒരു മെറ്റീരിയലിൻ്റെ പേരാണ് ആൽഫൈൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് 2.90 മീറ്ററാണ് വരുന്നത്. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡിസൈൻ സെലക്ട് ചെയ്യാം, സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ അയച്ചു തരാം കേട്ടോ. അപ്പം എത്ര വേണമെങ്കിലും പർച്ചേസ് ചെയ്യാവുന്നതാണ്. മിനിമം 10 പീസ് എടുക്കുമ്പോഴാണ് ഇതിലുള്ള റേറ്റിൽ കിട്ടുന്നത്. ഇത് ഹോൾസെയിൽ റേറ്റ് ആണ്. റീറ്റെയിൽ പ്രൈസ് എന്ന് പറയുന്നത് ഇതിലുള്ള റേറ്റിനെക്കാട്ടിയും 10 രൂപ കൂടും. അതായത് 10 പീസിൽ താഴെ എടുക്കുമ്പം റീറ്റെയിൽ പ്രൈസിലേ കിട്ടുള്ളൂ. 3 പീസ് മുതലാണ് റീറ്റെയിൽ കൊടുക്കുന്നത്. മിനിമം 10 പീസ് മുതലാണ് ഹോൾസെയിൽ കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെയാണ് മെയിൻ ഡീറ്റെയിൽസ്. പിന്നെ നിങ്ങൾ ഫോട്ടോസ് അയക്കുന്ന കൂട്ടത്തിൽ കൊറിയറിലാണോ പോസ്റ്റ് ഓഫീസ് വഴിയാണോ എന്ന് അഡ്രസ്സ് കൂടെ അയച്ചു തരാം കേട്ടോ. പിന്നെ അതുപോലെ വരുന്ന കളക്ഷൻസ് എല്ലാം വേഗം വേഗം ഇടാൻ മാക്സിമം നോക്കുന്നുണ്ട്. പക്ഷേ കുറച്ചധികം തിരക്കുകളിലാണ്.
പിന്നെ സീസണും കൂടെ തുടങ്ങിയത് കൊണ്ടും അപ്പം അതുകൊണ്ട് തന്നെ വീഡിയോസ് മാക്സിമം പെട്ടെന്ന് പെട്ടെന്ന് വീഡിയോസ് ആണെങ്കിലും പുതിയ സ്റ്റോക്കിൻ്റെ ഫോട്ടോസൊക്കെ ആണെങ്കിലും മാക്സിമം പെട്ടെന്ന് ഇടാൻ വേണ്ടി നോക്കുന്നുണ്ട്. ഇതൊക്കെ ഇന്നലെ ഇടണം എന്ന് വിചാരിച്ചാണ്, പക്ഷേ എന്താണ് തിരക്കുകൾ കൊണ്ട് അത് വീണ്ടും ഒരു ദിവസം ഡിലേ ആയിപ്പോയി. അങ്ങനെയൊക്കെയാണ് കേട്ടോ കാര്യങ്ങൾ വരുന്നത്. പിന്നെ ഫോട്ടോസ് അയക്കുന്ന കൂട്ടത്തിൽ തന്നെ കൊറിയറിലാണോ പോസ്റ്റിലാണോ വേണ്ടതെന്ന് അഡ്രസ്സ് കൂടെ അയച്ചു തരണം കേട്ടോ. പിന്നെ പുതിയ കളക്ഷൻ ബാട്ടിക് കളക്ഷൻസ്, അതുപോലെ തന്നെ ബാക്കി 290 320 കളക്ഷൻസ് എല്ലാം വേണ്ടവർ കാറ്റലോഗ് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. ചിലപ്പോൾ ഇന്നത്തെ ദിവസം തന്നെ ആയിരിക്കും നമ്മൾ ബാട്ടിക്കിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടാവുക. അത് നമ്മൾ ഇപ്പോൾ ഈ ഒരു ചാനലിൽ ഒരു വീഡിയോ ഇടുവാണെങ്കിൽ അടുത്ത ചാനലിലായിരിക്കും നെക്സ്റ്റ് വേറെ അടുത്ത കളക്ഷൻസ് ഇടുക. അപ്പം നിങ്ങൾ രണ്ട് ചാനലും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക കേട്ടോ. എങ്കിലാണ് എല്ലാ കളക്ഷൻസിൻ്റെയും ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.